സോ ഗൈസ്, ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നോക്കുമ്പോൾ രണ്ട് ബർത്ത്ഡേ വ്ളോഗ്, മൂന്ന് ബർത്ത്ഡേ വ്ളോഗൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ കരുതുണ്ടാവും ഇവൾക്ക് ഇവർക്ക് എപ്പോഴും ബർത്ത്ഡേ ആണോ എന്ന്. യെസ് ഗൈസ്, നമ്മുടെ തറവാട്ടിലുള്ള എല്ലാവരുടെ ബർത്ത്ഡേ ഒരു മാസം ഒരു മാസം വിട്ടിട്ടുണ്ടാവാറുണ്ട്. കുറേയൊന്നും ഇട്ടിട്ടില്ല, ചിലതൊക്കെ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മുടെ അച്ചാച്ചന്റെ ബർത്ത്ഡേ ആണ്. ചെറിയൊരു ബർത്ത്ഡേ പാർട്ടി പോലെ, അങ്ങനെ വെച്ചാൽ വലിയതായിട്ടൊന്നുമല്ല, നമ്മളെല്ലാ കൊല്ലം ഫാമിലിയായിട്ട് ആഘോഷിക്കുന്ന പോലെ ഇപ്രാവശ്യം ആഘോഷിക്കുന്നുണ്ട്. ഗായ്സ്, അപ്പൊ നമ്മള് നമ്മുടെ നവനീത് ഇക്രു.
ആരുടെ
ആരുടെ ബർത്ത്ഡേ എന്ന് പറഞ്ഞാ? ആരുടെ ബർത്ത്ഡേ? ആരുടെ?
ആ.
Happy birthday അച്ചാച്ചൻ.
ഇക്കടെ ഇങ്ങോട്ട് നോക്കടാ. ആ, എല്ലാവർക്കും ഇതാ, ഇതാ. എല്ലാവർക്കും അണ്ണാ. എന്നാ. ഏ, ഇക്കരോ പൂവ് വേറെ തരാം. ഇത് ഇതാ തരാം. ഇത് ചെറിയ സമ്മാനം. മറ്റു പിന്നെ തരാം കേട്ടോ. തിന്നോ തിന്നോ തിന്നടാ. പൂവൊക്കെ പിന്നെ തരാടാ. ആ, എന്നാ നിവേദ്യ.
മതി പറഞ്ഞു.
ആ, എന്നാ മോൻ കഴിച്ചോ.
അപ്പോൾ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ അതിന് മുന്നേ കുറച്ച് നേരം ഞങ്ങൾ ഫാമിലിയായിട്ട് ടൈം സ്പെൻഡ് ചെയ്തു. ആ, പിന്നെ ഉണ്ണിയോൾക്കൊക്കെ ഫുഡ് കൊടുക്കണം, നമ്മുടെ ഒപ്പം ഇരുത്തി കഴിപ്പിക്കാറായിട്ടില്ലല്ലോ. അവർക്ക് കളിച്ച് നടന്നിട്ടല്ലേ കഴിക്കുക. അപ്പോൾ ഒത്തിരി ടാസ്ക്കാണ്. അപ്പോൾ മേമ വാരി കൊടുക്കണതാണ് രണ്ടാൾക്കും. അപ്പോൾ ഇത്രയ്ക്ക് തന്നെയാണ് വീഡിയോ ഉള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.